ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ അയ്യപ്പസ്വാമിയുടെ 5 പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ അച്ചൻകോവിലേക്കുള്ള യാത്രയാണ്. കൊല്ലം ജില്ലയിലാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. വിഷുക്കാലത്ത് ശബരിമലയിൽ പോവാൻ മാലയിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്തുള്ള യാത്രയാണ്. അച്ചൻകോവിലിൽ പോവാൻ വളരെ കാലം കൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു. അത് സാധ്യമാവുന്നതിന്റെ ഒരു സന്തോഷത്തോടെയുള്ള യാത്രയാണ്. പണ്ടൊരിക്കൽ തെങ്കാശി പോയിട്ട് രാത്രിയിൽ വഴിതെറ്റി തെന്മല റൂട്ടിൽ വന്ന് കോന്നി റിസർവ് വനത്തിലൂടെ ഞങ്ങൾ ഇതുവഴിയൊന്ന് വന്നതാണ്. അന്ന് ആനയുടെ മുന്നിൽ ചെന്ന് പെട്ടു. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയി. നന്നായിട്ട് ഭയന്നതാണെങ്കിലും പണ്ട് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു ഈ വനത്തിനുള്ളിലുള്ള ഈ ക്ഷേത്രത്തിലൊന്ന് വരണമെന്നുള്ളത്. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വരയിൽ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ് അച്ചൻകോവിൽ. ഇത് പുനലൂരിന് വളരെ അടുത്താണ്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും ഇവിടേക്ക് വരാനായിട്ട് ഏറ്റവും സൗകര്യവും എളുപ്പവുമായ വഴിയെന്ന് പറയുന്നത് കോന്നി കല്ലേലി alimukku വനപാതയാണ്. ഇവിടെ ആനകൾ മാത്രമല്ല കാട്ടുപോത്തും ഒക്കെ മറ്റെല്ലാ മൃഗങ്ങളും ഉണ്ട്. അപകടകാരികളായ ആനയും കാട്ടുപോത്തും ഒക്കെയാണുള്ളത്.
ഇതുവഴി KSRTC ഒന്നോ രണ്ടോ ട്രിപ്പുകൾ അച്ചൻകോവിലേക്കുണ്ട്. കൂടാതെ ഒരു പ്രൈവറ്റ് ബസ്, അതാണ് ഈ കാണുന്നത് വനരാജൻ. ഈ ബസ്സും ഇതുവഴി സർവീസുണ്ട്. സ്വകാര്യ വാഹനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലമാണ്. കോന്നി കല്ലേലി alimukku വഴിയുള്ള ഈ വനപാതയിലൂടെ വന്നാൽ ചില ഭാഗങ്ങളിൽ നല്ല നിശബ്ദതയാണ്. ചില ഭാഗങ്ങളിൽ ചീവീടുകളുടെയും മറ്റേ ഇടതടവില്ലാത്ത ശബ്ദം കേൾക്കാം. ചില ഭാഗങ്ങളിൽ നമുക്ക് വിജനതയിൽ നമുക്ക് ഭയം തോന്നിക്കുന്ന ചില ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാം. കൂടുതൽ സ്ഥലവും വന്ന് നല്ല വനത്തിന്റെ വശ്യതയാർന്ന നിശബ്ദത തന്നെയാണ്. പോകുന്ന വഴി മയിലുകളൊക്കെ ധാരാളമുണ്ട്, കുരങ്ങന്മാരുണ്ട്. ഇപ്പം പിന്നെ മയിലുകളെയൊക്കെ നമ്മുടെ നാട്ടുപ്രദേശത്തും കാണുന്ന ഒരവസ്ഥയാണ്. പ്രളയത്തിന് ശേഷം ഇവയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സ്വൈരവിഹാരം നടത്തുന്നുണ്ട് കുരങ്ങന്മാരും മയിലുകളുമൊക്കെ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ വാഹനങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. ചിലയിടങ്ങളിൽ സ്വന്തം വാഹനത്തിൽ പോകുമ്പോൾ പോലും നമുക്ക് ഉച്ചത്തിലൊന്നും സംസാരിക്കാൻ തോന്നാത്തൊരു നിശബ്ദതയാണ്. ഈ പാതയുടെ കൂടുതൽ ഭാഗവും അച്ചൻകോവിലാറിന്റെ തീരത്തുകൂടിയാണ് പോകുന്നത്. ഭീമാകാരമായ മരങ്ങളും അതുപോലെ ഈറ്റക്കാടുകളും ഒക്കെ കണ്ട് നിബിഡമായ ഈ വനത്തിലൂടെയുള്ള യാത്ര ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്.
ആനക്കാരിയൊക്കെ പറഞ്ഞു പോകുമ്പോൾ വഴിയിലെല്ലാം ആനപ്പിണ്ടം കിടക്കുന്നത് കാണാമായിരുന്നു. വേനൽക്കാലമല്ലേ, ചൂട് കൂടുമ്പോൾ വെള്ളം കുടിക്കാൻ അച്ചൻകോവിലാറിലേക്ക് ആനകൾ കൂട്ടമായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ വന്ന് ആനയുടെ മുന്നിൽ വന്ന് പെട്ട ഇവിടെ എവിടെയോ സ്ഥലത്താണ്. പക്ഷേ രാത്രിയായതുകൊണ്ട് ആ വഴിയൊന്നും നമുക്ക് ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല. കാടായതുകൊണ്ട് ഇടയ്ക്ക് ഒന്നും വണ്ടിയൊന്നും നിർത്തിയിടാനോ ഇറങ്ങാനോ ഒന്നും പാടില്ലല്ലോ. അല്ലെങ്കിൽ ഈ അച്ചൻകോവിലാറിന്റെ തീരമൊക്കെ കാണുമ്പോൾ നമുക്കവിടെ ഒന്ന് ഇറങ്ങാനും ഫോട്ടോ എടുക്കാനും ഒക്കെ തോന്നും. പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ തികച്ചും ഒരു ഭക്തി നിർഭരമായൊരു മനസ്സോടെ മാത്രമേ നമുക്കിവിടത്തേക്ക് പോകാൻ കഴിയത്തുള്ളൂ. ആ വനത്തിലൂടെയുള്ള ആ അന്തരീക്ഷത്തിലൂടെയുള്ള യാത്രയെന്ന് പറയുന്നത് അത്തരത്തിലാണ്.
ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, ഈ റൂട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ രാവിലെ ഒത്തിരി നേരത്തെയും ഇറങ്ങുന്നത് നല്ലതല്ല. രാവിലെ ഒരു 8 മണിയോടെയൊക്കെ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പേടിക്കാനുമില്ല. ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. ഒത്തിരി നേരത്തെയും പോകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഉച്ച കഴിഞ്ഞുള്ള സമയവും ശ്രദ്ധിച്ച് വേണം പോകാൻ.
രാത്രിയിൽ ഇതുവഴിയുള്ള യാത്ര ഒരു കാരണവശാലും പ്രിഫർ ചെയ്യരുത്. പിന്നെ സാധാരണയായിട്ട് പോലീസ് എയ്ഡ് പോസ്റ്റിൽ നമ്മളെ തടയേണ്ടതാണ്. അന്ന് രാത്രിയായിട്ട് ഞങ്ങളെ ഒന്ന് പറഞ്ഞതല്ലാതെ നിർബന്ധമായിട്ടും അതുവഴി പോകരുതെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞങ്ങളും കയറിപ്പോന്നത്. ഇത്രയും ഘോരവനത്തിൽ കൂടാണ് വരുന്നതെന്നുള്ള ധാരണ ഞങ്ങൾക്കുമില്ലായിരുന്നു. ഈ ഒരു റൂട്ടിലല്ലാതെയും നമുക്ക് ഈ അച്ചൻകോവിലെത്താൻ കഴിയും. പുനലൂരിൽ നിന്ന് ചെങ്കോട്ടപ്പാത ആ റൂട്ടിൽ നമുക്ക് KSRTC 2-3 trip നടത്തുന്നുണ്ട്. രാവിലെ 6:15-നും ഉച്ചയ്ക്ക് 1:45-നും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കുമൊക്കെ ഇവിടേക്ക് 2-3 ട്രിപ്പ് KSRTC നടത്തുന്നുണ്ട്. രാവിലെ 6:15-നും ഉച്ചയ്ക്ക് 1:45-നും അതുപോലെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും ഇവിടേക്ക് KSRTC പുനലൂരിൽ നിന്ന് ചെങ്കോട്ടപ്പാത വഴി ഇവിടേക്ക് ട്രിപ്പുണ്ട്. അതുപോലെ 4:30-ക്ക് ഇവിടെ എത്തുന്ന ബസ് നമുക്ക് ദർശനം കഴിഞ്ഞ് 5:30-ക്ക് തിരികെ പോകുമ്പോൾ അതിൽ പോകാൻ പറ്റും. അതുപോലെ 3-ന് പോകുന്ന ബസ് 7-ന് തിരികെ പോകും. തെന്മല ആര്യങ്കാവ് വഴിയാണ് ആ ബസ് ഇവിടേക്ക് എത്തുന്നത്.
വഴിയിലെങ്ങും മറ്റൊരു വാഹനവും വരുന്നില്ല. ചീവീടുകളുടെ ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ. ഇനി നമുക്ക് ഈ വനത്തിനുള്ളിലെ ശബ്ദം മാത്രം കേട്ട് കുറച്ച് യാത്ര ചെയ്യാം. ഏതോ ഒരു ചപ്പാത്ത് മുന്നിൽ വരുന്നുണ്ട്. ഇതുപോലുള്ള ഒരു ചപ്പാത്തിൻ്റെ ഭാഗത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ ആനയെ കണ്ടതെന്ന് ഓർമ്മയുണ്ട്. ഇതാ സ്ഥലമാണോ എന്ന് തിരിച്ചറിയത്തില്ല. എന്തായാലും നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. ഇനി അധിക ദൂരമില്ല.
മുഴുവൻ മുളങ്കാടാ.
പക്ഷിയാണ്.
ഏഴാം ശബ്ദം നമ്മളെപ്പോഴും
വട്ടക്കുളങ്ങളുടെ കേന്ദ്രം.
വലിയ വണ്ണത്തിൽ
നല്ലൊരു വഴിയാ അവിടെ.
അടുത്ത ചപ്പാത്ത് വഴിയാണ്. അതിയുടെ ചുവട് കണ്ടു ആലാന്ന്.
അവരുടെ ഈ വെള്ളച്ചാട്ടം ആനയുള്ളടോ.
രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്നും തിരിച്ചതാണ്. വീട്ടിൽ നിന്നും 98 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. 41 കിലോമീറ്റർ ദൂരം നമ്മൾ alimukku മുതൽ അച്ചൻകോവിൽ വരെ വനപാതയിലൂടെ മാത്രമാണ് സഞ്ചരിച്ചത്. അങ്ങനെ നമ്മൾ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട 5 ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂർണ്ണ പുഷ്കല സമേതനായ ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവാണ് ഇവിടുത്തെ പ്രധാന ശ്രീകോവിലുള്ളത്. ഇവിടെയും 18 പടികൾ കയറി വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ആര്യങ്കാവിൽ യുവാവായും കുളത്തൂർ പുഴയിൽ ബാലകനായും വാഴുമ്പോൾ അച്ചൻകോവിൽ ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവായി വാണരുളുന്ന ഭാവം. ഈ 3 ക്ഷേത്രങ്ങളും ഏകദേശം 30 കിലോമീറ്റർ ചുറ്റളവിലാണ്. അച്ചൻകോവിൽ ശാസ്താവ് വിഷഹാരിയാണ്. വിഷപ്പാമ്പിൻ്റെ ദംശനത്തിനുള്ള ചികിത്സയ്ക്ക് വളരെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ തീർത്ഥവും പ്രസാദവും ഏത് സമയത്ത് വിഷം തീണ്ടി എത്തുന്ന ആൾക്കും നൽകും. ഇടത് കൈയിൽ ചന്ദനവും തീർത്ഥവും അയ്യപ്പ വിഗ്രഹത്തിലുണ്ട്. പാമ്പ് വിഷത്തിനുള്ള ഔഷധമായാണ് ചന്ദനത്തെയും തീർത്ഥത്തെയും സങ്കല്പിച്ചു വരുന്നത്. മണിക്കിണറിൽ നിന്നെടുക്കുന്ന തീർത്ഥവും ഭഗവാന്റെ കൈകളിൽ അരച്ചു വയ്ക്കുന്ന ചന്ദനവുമാണ് ഔഷധമായിട്ട് ഈ വിഷം തീണ്ടിയെത്തുന്ന ആളുകൾക്ക് നൽകുന്നത്. ഗോപുരത്തിനടുത്തൊരു മണിയുണ്ട്. അത് ഏത് രാത്രിയിൽ ആര് ഇതുപോലെയൊരു ആപത്തിൽപ്പെട്ട് വന്നാലും ആ മണി അടിച്ചാൽ മതി. അങ്ങനെ ആ മണി അടിച്ചു കഴിഞ്ഞാൽ ഏത് രാത്രിയിലാണെങ്കിലും ഇവിടുത്തെ നട തുറക്കും. അതൊരു പ്രത്യേകത തന്നെയാണ്. മനുഷ്യൻ്റെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ നടയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് അനന്തൻ്റെ നടയുണ്ട്. സ്വയംഭൂവായ അനന്തനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലും പരിസരങ്ങളിലും ധാരാളം ഉപദേവാലയങ്ങളുണ്ട്. അയ്യപ്പൻ്റെ പരിവാരങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ചെറുമണ്ഡപങ്ങൾ, അമ്മൻ കോവിലുകൾ എല്ലാം ഇവയിൽ ഉൾപ്പെടുന്നു. കറുപ്പസ്വാമിയും കറുപ്പായി അമ്മയും ചേപ്പാറമുണ്ടനും ചേപ്പാണിമാടനും കാളമാടനും കൊച്ചിട്ടാണൻ, ശിങ്കിരിഭൂതത്ത തുടങ്ങിയ പേരുകൾ അറിയപ്പെടുന്ന മൂർത്തികളുടേതൊക്കെയുള്ള പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രവുമായിട്ടും ക്ഷേത്ര പരിസരവുമായിട്ട് ബന്ധപ്പെട്ട് ഉപദേവാലയങ്ങളിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ദേവി സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രമുണ്ട്. പ്രധാന ക്ഷേത്രത്തിൽ നിന്നും അല്പം മാറി ഉയർന്ന ഒരു സ്ഥലത്തായിട്ടാണ് ദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. ഈ ദേവിയുടെ അതീവ ശക്തിയുള്ള അമ്മയുടെ ശക്തി രണ്ടായി കണ്ട് രണ്ട് കണ്ണാടി ബിംബങ്ങളിലായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ധാരാളം ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. സന്താനലബ്ധിക്കായിട്ട് ഇവിടെ തൊട്ടിൽ കെട്ടുകയും അതുപോലെ ഭവനങ്ങളില്ലാത്തവർക്ക് കല്ലടുക്കി വയ്ക്കുന്ന ഒരു ചടങ്ങുമൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ശക്തമായ വിശ്വാസങ്ങളാണ്.
കേരളത്തിലെ രഥോത്സവം നടക്കുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് അച്ചൻകോവിൽ. ധനുമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ധനു 1 മുതൽ 10 വരെ നടക്കുന്ന മണ്ഡലപൂജ എന്ന ഉത്സവവും മകരത്തിലെ രേവതി പൂജ എന്ന പ്രതിഷ്ഠാദിനവുമാണ് ഇവിടുത്തെ മുഖ്യ ഉത്സവങ്ങൾ. മണ്ഡലപൂജയിൽ തേരോട്ടവും രേവതി പൂജയിൽ പുഷ്പാഭിഷേകവും പ്രധാന ചടങ്ങുകളാണ്. മൂന്നാം ഉത്സവ ദിവസം മുതൽ ചെറിയ തേരിൻ്റെ ആകൃതിയിൽ നിർമ്മിച്ച ഒരു വാഹനത്തിൽ വർണ്ണശബളമായ ആടയാഭരണങ്ങൾ അണിഞ്ഞ് വാളും പരിചയവും കയ്യിലേന്തിയുള്ള ശാസ്താവിൻ്റെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള എഴുന്നള്ളത്ത് നടക്കുന്നു. ഇതിന് മണികണ്ഠ മുത്തയ്യസ്വാമിയുടെ എഴുന്നള്ളത്തെന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഒമ്പതാം ഉത്സവത്തിന് ചക്രങ്ങൾ ഘടിപ്പിച്ച വലിയ രഥത്തിലാണ് എഴുന്നള്ളത്ത്. ദക്ഷിണേന്ത്യയിലെ മറ്റൊരു ദേവാലയത്തിലും ഇവിടുത്തെ രേവതി പൂജയിലെന്ന പോലെ ഇത്രയധികം പുഷ്പങ്ങൾ അഭിഷേകത്തിന് ഉപയോഗിക്കാറില്ലെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇവിടെ നടക്കുന്ന രഥഘോഷയാത്രയിൽ വടക്കേ നടയിലെത്തുമ്പോൾ രഥം 3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നൊരു ചടങ്ങുണ്ട്. അത് അയ്യപ്പനെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായും എന്നാൽ നാട്ടുകാർ ഇവിടെ തന്നെ പിടിച്ചു നിർത്തുന്നതായിട്ടുമുള്ള ഒരു ഐതിഹ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. നാഗത്തറയും ഭഗവതിത്തറയും ഒരുമിച്ച് കാണുന്ന ഒരു പ്രത്യേകതയും ഉള്ള ഈ ക്ഷേത്രത്തിൽ ആറാട്ടുടയോൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം കൂടിയുണ്ട്. മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും ഒക്കെ ഭക്തർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം. വരുണദേവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണ്. കാട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിന് എന്തെല്ലാം പ്രത്യേകതകളാണിങ്ങനെ. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും രക്ഷ നൽകുന്ന ഈ മഹാക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. രണ്ടാം തവണയാണ് ഞാൻ ശബരിമലയ്ക്ക് പോകാൻ ഒരുങ്ങിയത്. അയ്യൻ വാഴുന്ന കാടിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രങ്ങളിലെല്ലാം, ഈ പുണ്യക്ഷേത്രങ്ങളിലെല്ലാം വരാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമാണ്. ശബരിമല സീസണിലെല്ലാം ഇവിടെയും ധാരാളം ഭക്തരെത്തുന്ന ക്ഷേത്രമാണ്. ഈ സമയമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് തൊഴാൻ കഴിഞ്ഞു. ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള എല്ലാ ഉപദേവാലയങ്ങളിലും തൊഴുതു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.